ഹലോ, ഇപ്പോൾ ധാരാളം വിലുമ്പി ഉണ്ടാവുന്ന സമയമാണ്. അപ്പോൾ ഇതൊരുപാട് വലുതായി കഴിഞ്ഞാൽ മിക്കതും വീണടിയുകയാണ് പതിവ്. അപ്പോൾ ഈ വിലുമ്പി വലുതാവുന്നതിന് മുൻപേ അതിന് അധികം പുളിയൊക്കെ വരുന്നതിന് മുന്നേ ഇങ്ങനെ പറിച്ചെടുത്ത് അച്ചാറിട്ടാൽ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ചെറിയ വിലുമ്പി പറിച്ചെടുക്കുന്ന പണിയാണിന്ന്. ചെറുത് മാത്രം പറിച്ചെടുക്കണം കേട്ടോ, അല്ലാതെ ഇതൊക്കെ വലുതായി വെറുതെ വീണ് നഷ്ടപ്പെട്ടു പോകും. മീൻകറിയിലിടാം, അല്ലെങ്കിൽ ഇത് കണ്ടോ ഒരു ഓന്ത്, നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ അവയൊന്നും ചെയ്യില്ല. അതങ്ങനെ നമ്മളെ കണ്ടിട്ട് ഓടിപ്പോകാതെ അവിടെ ഇരിക്കുകയാണ്. ചുറ്റുമുള്ള ജീവികളെ ഒന്നും ദ്രോഹിക്കാതെ കഴിയുന്നതും നോക്കുക. അവരെ ദ്രോഹിച്ചാൽ മാത്രമേ നമ്മളെയും ദ്രോഹിക്കൂ. ഭക്ഷണത്തിന് വേണ്ടിയല്ലാതെ അവരൊരിക്കലും ഒന്നിനെയും കൊന്ന് നശിപ്പിക്കാറില്ല, മനുഷ്യനൊഴികെ. അങ്ങനെ ഞാൻ ഈ ചെറിയ വിലുമ്പികളൊക്കെ പറിച്ചെടുക്കുക, കുറച്ചേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതാ ഇത്ര മാത്രം പറിച്ചെടുത്ത് അതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് അതിൻ്റെ പൂവ് കറുത്തു പോയതൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി വൃത്തിയാക്കി നമുക്കൊന്ന് കഴുകിയെടുക്കാം. വിലുമ്പി ഇത് വേവിച്ചിട്ടാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. വേവിക്കുകയെന്ന് വെച്ചാൽ എണ്ണയിൽ വാട്ടി പച്ച കഴിക്കുന്നതാണ് വിലുമ്പി ദോഷകരമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു 2.5 സ്പൂണ്, ചെറിയ സാധാരണ ടേബിൾ സ്പൂൺ, 2.5 ടേബിൾ സ്പൂൺ എള്ളെണ്ണ ഒഴിച്ച് വിലുമ്പി ഇട്ടിട്ടൊന്ന് ചൂടാക്കുക. പാത്രം ചൂടായതിന് ശേഷം തീ കുറച്ച് അതിൽ എണ്ണ ഒഴിച്ച് വാട്ടുക. തീ കുറച്ച് വാട്ടണം. അപ്പോഴത്തേക്ക് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് വരുന്ന സാധനമാണ് വിലുമ്പി. ഒരുപാട് വഴറ്റാനും പാടില്ല. ഈ പച്ച കളറ് മാറി മഞ്ഞയായി കഴിഞ്ഞാൽ അത് വെന്തു എന്നാണ് അർത്ഥം. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഉള്ളിൽ നിന്നിങ്ങനെ വെള്ളമൊക്കെ പൊട്ടി രണ്ടെണ്ണം കുറച്ചല്പം വലുതായി പോയിരുന്നു, പക്ഷേ ഞാൻ അതിൽ തന്നെ ഇട്ടു. അതുകൂടി ഒന്ന് വേവണം. അതൊന്ന് എന്നിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഒന്ന് സ്പൂണ് കൊണ്ട് അമർത്തിയാൽ ഒരല്പം സോഫ്റ്റായിട്ട് കണ്ടാൽ ഉടനെ നമുക്ക് നിർത്താം. ഒരുപാട് സോഫ്റ്റായി പോയാൽ പിന്നെ ഇളക്കുമ്പോഴൊക്കെ അടിഞ്ഞ് കഷ്ണങ്ങളൊക്കെ മോശമായി പോകും. ഇങ്ങനെ ചൂടാക്കിയും വേവിച്ചും കറിയിലൊക്കെ ഇട്ട് വേവിച്ചും കഴിച്ചാൽ വിലുമ്പി എത്രയും ഗുണകരമായൊരു സാധനമാണ്. കാൽസ്യവും അയേണും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് വിലുമ്പി. എന്നിട്ട് നമ്മളത് എപ്പോഴും ഞാൻ പറയാറുണ്ട്, അച്ചാറാക്കുമ്പോൾ മൺചട്ടിയിലാക്കി വെക്കുക. അതിൻ്റെ എണ്ണ ഇനി നമുക്ക് ആവശ്യമുണ്ട്, അപ്പോൾ എണ്ണ മാറ്റി ഇതൊരു കറിച്ചട്ടിയിൽ ഞാൻ ഇട്ട് വയ്ക്കുന്നുണ്ട്. ചട്ടി നമ്മൾ ഉടനെ നല്ല ഉണക്കിയ ചട്ടിയില്ലെങ്കിൽ നന്നായി കഴുകി തുടച്ചതിന് ശേഷം ഗ്യാസ് സ്റ്റവിൽ വെച്ച് ചെറുതായി ചൂടാക്കി അതിൻ്റെ വെള്ളം കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇട്ട് വയ്ക്കാം. ഇതിലൊട്ടും വിനിഗറും ചേർക്കുന്നില്ല, അതുകൊണ്ട് ശ്രദ്ധിച്ച് വെള്ളം ഇല്ലാതെ ചെയ്യണം. പിന്നീട് അതിലേക്ക് ചേർക്കുന്നത് കല്ലുപ്പാണ്. ആവശ്യത്തിന് കുറച്ച് ചേർത്താൽ മതി. ഇതിന് പുളിയൊന്നുമില്ല, തീരെ പുളിയില്ല. പക്ഷേ ഇത് പൊടിയുപ്പ് ചേർത്താലാണ് കൂടുതൽ പെട്ടെന്ന് അലിഞ്ഞ് വരിക. ഞാൻ പൊതുവേ കല്ലുപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ട് അതാണ് ഇട്ടുപോയത്. പൊടിയുപ്പ് നിങ്ങളടുത്തുണ്ടെങ്കിൽ പൊടിയുപ്പ് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അതിലേക്കൊരു 15 വെളുത്തുള്ളിയും 3 പച്ചമുളകും ചെറുതായി മുറിച്ച് വയ്ക്കുക. പിന്നെ അതേ പാനിൽ തന്നെ അതിലുള്ള എണ്ണയിൽ ഒരല്പം കടുകിട്ട് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് ഒന്ന് ചെറുതായി വഴറ്റിയെടുക്കണം. ചെറുതായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജലാംശമൊക്കെ പോയി നല്ലൊരു മണം വരും. ഒരുപാട് ചുവന്ന് പോകരുത്. നമ്മൾ സാധാരണ അച്ചാറിലൊക്കെ വെളുത്തുള്ളി കാണില്ലേ, അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരല്പം കറിവേപ്പിലയും ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അതിൻ്റെയൊക്കെ ഒരല്പം ജലാംശം പോകുന്നതാണ് നല്ലത്. അപ്പോൾ കുറച്ച് വഴറ്റി എണ്ണ കുറഞ്ഞു എന്ന് കണ്ടപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പൂണ് കൂടി എള്ളെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി 3.5 സ്പൂൺ എള്ളെണ്ണ ഇതിലിപ്പോൾ ചേർത്തു. ആദ്യം 2.5 ചേർത്തു, ഇപ്പോൾ ഒരു സ്പൂൺ കൂടി ചേർത്തു. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ വേണ്ടൂ. അപ്പോഴത്തേക്ക് തന്നെ കണ്ടു ഇതിൽ നിന്നുള്ള വെള്ളം പുറത്ത് വന്നിട്ടുണ്ട്. ഉപ്പ് ചേർന്നപ്പോൾ ആ വെള്ളം തന്നെ മതിയാവും. നമുക്കിനി വഴറ്റിയ വെളുത്തുള്ളിയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് ഇളക്കാം. ഇതിൽ വിനിഗറൊന്നും ചേർക്കേണ്ട. നല്ല കട്ടിയായിട്ട് നമ്മൾ ശരിക്കും നാരങ്ങ അച്ചാർ അല്ലെങ്കിൽ നെല്ലിക്ക അച്ചാറൊക്കെ ഇടുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും ഒക്കെ വരിക. അപ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കശ്മീരി പൗഡർ തന്നെയാണ് ഇടുന്നത്. എങ്കിലേ അച്ചാറിന് നല്ല കളറ് കിട്ടും. ഇതിൽ വേറെ വെള്ളവും വിനിഗറൊന്നും ചേർക്കേണ്ട. നിങ്ങൾക്കിനി കുറച്ച് അഥവാ ഒരു മോശമായി പോകുമോ എന്നുണ്ടെങ്കിൽ, ഒരുപാട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരല്പം വിനിഗർ ചേർക്കാം. അതിനനുസരിച്ച് ഒരല്പം പഞ്ചസാരയും അതിൻ്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ കുറച്ചായതുകൊണ്ട് ഞാൻ ഒട്ടും ചേർക്കുന്നില്ല, അത് പെട്ടെന്ന് തീരും. ഇനി അതിലേക്ക് നമുക്കൊരല്പം കായം ചൂടാക്കി ഒഴിക്കണം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എള്ളെണ്ണയിൽ ഒരു അര ടീസ്പൂൺ കായം ഇതേപോലെ ഇളം ബ്രൗണാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. മുറിച്ചിടേണ്ട, കഷ്ണങ്ങളാക്കേണ്ട ഒരു പാടുമില്ല. മരത്തിൽ നിന്ന് വെറുതെ വീണ് പാഴായി പോകുന്ന വിലുമ്പി ഒക്കെ ഇങ്ങനെ നമുക്ക് അച്ചാറിട്ട് കഴിക്കാം. ഈ സമയത്ത് തന്നെ ഇതിട്ടത് ഇപ്പോഴാണ് വിലുമ്പി പൂത്ത് ചെറിയ ചെറിയ കായ്കൾ ഉണ്ടാവുന്നത്. ധാരാളമായിട്ട് എല്ലാ സമയത്തും ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കണ്ട ഏറ്റവും ടേസ്റ്റ് നാരങ്ങ അച്ചാറൊക്കെ തോറ്റു പോകും. പിന്നെ എപ്പോഴും ഒരു ദിവസം വച്ചതിന് ശേഷം വേണം നമ്മൾ അച്ചാറൊക്കെ പിടിച്ചതിന് ശേഷമേ കുപ്പിയിലാക്കുക. അപ്പോൾ കണ്ടോ അതിൻ്റെ എണ്ണയൊക്കെ ഊറി ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുപ്പിയിലേക്കാക്കി നോക്കാം. നിങ്ങൾ ഇതുവരെ വിലുമ്പി അച്ചാർ ഇതുപോലെ ഇട്ടിട്ടില്ലെങ്കിൽ ഒന്നിട്ട് നോക്കൂ. ശരിക്കും ചെറുനാരങ്ങ അല്ലെങ്കിൽ നെല്ലിക്ക ഒക്കെ ഇട്ട ടേസ്റ്റ് തന്നെയാണ് ഇതിനും വരിക. വേവിച്ചത് കൊണ്ട് യാതൊരു പേടിയും വേണ്ട, ധാരാളമായിട്ട് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ഞാനിത് ഒരു കുപ്പിയുടെ ജാറിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തീരും കേട്ടോ, ചെറിയൊരു കുപ്പിയിൽ കൊള്ളാനേ ഉള്ളൂ. ഇനി അടുത്ത പരിപാടി എന്താണെന്നോ, ഇതിൽ ചോറിട്ട് നന്നായി കുഴച്ച് കഴിക്കുക. അതൊരു വല്ലാത്ത ടേസ്റ്റാണ്.